അത് പിന്നെ ഷിൻഡോ.
ആക്സിഡന്റ് എന്തെങ്കിലും?
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോഴുള്ളത് palakkad ഇലെ അജ്മൽ bismiയിലാണ് കേട്ടോ. ഒരു മിക്സി മേടിച്ചതെന്ന് പറഞ്ഞിട്ട് ഇക്ക ഇവിടെ കൊണ്ടുവന്നാണ്. അപ്പം നമ്മൾ മിക്സിയൊക്കെ സെലക്ട് ചെയ്തു, കാണിച്ചു തരാം കേട്ടോ ഏതാ മിക്സി മേടിച്ചതെന്ന്. കുറേ ദിവസമായിട്ടോ ആ മിക്സി മേടിക്കാൻ പോകാൻ പറഞ്ഞിട്ട് ഇക്ക അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഏകദേശം ചെന്നത് ഒരു കാലത്ത് ഒമ്പത് മണിക്കാണ്. അപ്പോൾ ഇവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല, ഈവൻ സ്റ്റാഫ്സ് പോലും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ബില്ലിംഗ് സെക്ഷനിൽ ഞങ്ങളുടെ അഡ്രസ്സൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാണ് കേട്ടോ ഇക്ക. എന്തായാലും മേടിക്കാൻ പോയത് മിക്സി ആണെങ്കിലും നമ്മൾ ആരില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ അവിടുത്തെ ഇങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നടന്നു. അതേ അപ്പോഴേക്കും തന്നെ നമ്മുടെ മിക്സി നമ്മുടെ കയ്യിലെത്തി. അവർ വാറണ്ടി കാർഡ് നമുക്ക് സീൽ ചെയ്ത് തരാണേ. ഈ മിക്സിക്ക് അഞ്ച് വർഷം മോട്ടോർ വാറണ്ടിയും then മൂന്ന് വർഷം എക്സ്ട്രാ വാറണ്ടിയും നമുക്കുണ്ട് കേട്ടോ. എന്തായാലും ബട്ടർഫ്ലൈയുടെ മിക്സി കുറേ ദിവസമായി ആഗ്രഹിക്കുന്നു. അങ്ങനെ മോർണിംഗ് തന്നെ അത് കിട്ടിയതിൽ വളരെ ഹാപ്പിയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴെ ഇറങ്ങി. താഴത്തെ ഫ്ലോറിൽ കുറച്ച് purchase ഉണ്ടായിരുന്നു. അങ്ങനെ ഇക്ക ഒരത്യാവശ്യമായിട്ട് എന്നെ അവിടെ ആക്കിയിട്ട് പുറത്ത് പോയി. സോ ഇക്കയുടെ കൂടെ ഉണ്ടാകുമ്പോൾ ഞാൻ അങ്ങനെ വീഡിയോസ് എടുക്കാറില്ല, because ഇക്കാക്ക് അത് അത്ര ഇഷ്ടമല്ല. സോ ഇക്ക പോയി. അപ്പം ഞാൻ കുറച്ച് എൻ്റെ സെൽഫിയൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതേ ഒരു കുരുക്ക്, എൻ്റെ ഫ്രോക്ക് എൻ്റെ ഫ്രോക്ക് ദേ ഈ വീലിൽ കുടുങ്ങി കേട്ടോ. ഇക്ക ഉണ്ടെങ്കിൽ ഇപ്പം എന്നെ പന്നി കിട്ടിയിട്ടുണ്ടാവും. ഓരോ ഡ്രസ്സ് വെയർ ചെയ്യാൻ അറിയില്ലെങ്കിൽ അത് വെയർ ചെയ്യരുതെന്ന് എൻ്റെ അടുത്ത് പറയാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒട്ടും ശ്രദ്ധയില്ല എന്നാണ് കേട്ടോ എന്നോട് പറയാറ്. എൻ്റെ ഇക്കാനെ കുറിച്ച് പറയുകയാണെങ്കിൽ തീരെ പേഷ്യൻസ് ഇല്ലാത്ത ആളാണ്. അതിന് ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഞാൻ. എനിക്ക് നല്ല പേഷ്യൻസാണ്. ആരെങ്കിലും കേൾക്കണ്ടല്ലേ. എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. നൂഡിൽസ്, then എനിക്ക് ഞാൻ സൺപ്ലസിൻ്റെ വാഷിംഗ് ലിക്വിഡാണ് വാങ്ങാറ്. സോ അതിന് ഓഫർ കണ്ടപ്പോൾ ഓഫറുള്ളത് മാത്രമേ മാൾസിൽ പോയാൽ ഇക്ക എടുക്കാൻ സമ്മതിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഓഫറുള്ളത് ഇതൊക്കെ എനിക്ക് ഇക്ക കാണിച്ചു തന്നിട്ട് പോയതാണ്. ഇതൊക്കെ മേടിച്ചോളണം, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇക്ക വരുമ്പോഴേക്കും ഇക്ക മേടിക്കാൻ പറഞ്ഞ സാധനങ്ങൾ വേഗം ആ ട്രോളിയിലെടുത്തിട്ടേ, because വന്നതും അത് ചെക്ക് ചെയ്യും. സ്ട്രിക്റ്റാണോ ചോദിച്ചാൽ സ്ട്രിക്റ്റ് ഒന്നുമല്ല, പക്ഷേ ഞാൻ സ്ട്രിക്റ്റ് സ്ട്രിക്റ്റ് അങ്ങനെ സ്ട്രിക്റ്റ് ഒന്നുമല്ല, കുറച്ച് ആംഗ്രി ബേർഡാണ്. അപ്പോൾ ശരി, എല്ലാവരും ഒരേപോലെ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. Then കോൺഫ്ലേക്സിന് ഓഫർ കണ്ടപ്പോൾ മേടിച്ചതാണ് കേട്ടോ. ക്ലാസ് തുടങ്ങിയപ്പോൾ വെക്കേഷനായിട്ടും എനിക്ക് എനിക്ക് ക്ലാസ് ഉണ്ട്. സോ ക്ലാസ് തുടങ്ങിയപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നുണ്ട്. സോ ഞാൻ അപ്പോഴേ വിചാരിച്ചതാണ് ഇനി ഇങ്ങനെ ലുലുവിലോ ഇവിടെ വല്ലവിടെയും പോവുകയാണെങ്കിൽ, bismiയിൽ റയറാട്ടോ, സാധാരണ ഇപ്പോൾ ലുലു വന്ന ശേഷം bismiയിൽ അങ്ങനെ പോവാറില്ല. എന്തോ പ്രാവശ്യം bismiയിൽ എത്തിപ്പെട്ടു. അങ്ങനെ കോൺഫ്ലേക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ കിട്ടിയിട്ട് ഓൾമോസ്റ്റ് എല്ലാ ഐറ്റത്തിനും ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇതേ ഇങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ മേടിച്ചു. എന്തായാലും നമ്മൾ വീട്ടമ്മമാർക്ക് ഇങ്ങനെ പുറത്ത് പോകുക, പ്രത്യേകിച്ച് ഇങ്ങനെ മാൾസിലൊക്കെ പോയി ഷോപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു റിഫ്രഷ്മെൻ്റ് ആയിരിക്കില്ലേ നമ്മുടെ മൈൻഡിന്. ഇങ്ങനെ കുറച്ച് എനർജി കൂട്ടാനായിട്ട് ഇങ്ങനെയുള്ള പർച്ചേസൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പക്ഷേ എൻ്റെ എനർജി ലെവൽ ഒരുപാട് എൻ്റെയൊക്കെ കൂട്ടാറില്ല. Because ഒരു ഹാഫ് ആൻ അവർ അത്ര മാത്രമേ എന്നെ ഇവിടെ നിർത്താറുള്ളൂ. അത് കഴിഞ്ഞതും പറയും നമുക്ക് പോവാമെന്ന്. ബില്ലിൻ്റെ ലോങ് അല്ലെങ്കിൽ ബില്ലിൻ്റെ ലെങ്ത്ത് കൂടണ്ടെന്ന് പറഞ്ഞിട്ടായിരിക്കാം. അത് നല്ലതാണെന്ന് എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ because നമ്മൾ വേണ്ടതും വേണ്ടാത്തതൊക്കെ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലും hypermarket ഇലൊക്കെ പോയി കഴിഞ്ഞാലും മേടിക്കാറുണ്ട് അല്ലേ. അങ്ങനെ ആവശ്യമുള്ളത് മാത്രമേ മേടിച്ചുള്ളൂ, ഓഫറുള്ളത് മാത്രമേ ഞങ്ങൾ bismiയിൽ നിന്ന് മേടിച്ചുള്ളൂ കേട്ടോ. വരുന്ന വഴിക്ക് ഇതേ ഇങ്ങനൊരു ബാത്തിങ് സോപ്പും കൂടെ ഞങ്ങൾ മേടിച്ചു. ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്നത് ഫിയമയാണ്. Because ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ ബോർവെല്ലായ കാരണം നമുക്ക് പി എസ് ലവേഴ്സായ ഞങ്ങൾക്ക് ഇത് സക്സസ്ഫുൾ അല്ല. സോ ഞങ്ങൾ ഫിയമ യൂസ് ചെയ്യുന്നു. അങ്ങനെ ഞങ്ങളുടെ മോർണിംഗ് purchase കഴിഞ്ഞു. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. പുതിയ മിക്സി കണ്ട് കുട്ടികളും അമ്മയൊക്കെ ഹാപ്പിയായി. ഞാൻ അതിലേറെ ഹാപ്പിയായി. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാത്തതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, എനിക്ക് അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇപ്പോൾ കിട്ടാറില്ല കേട്ടോ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ്, കമൻറ്റ് ആൻഡ് ലൈക്ക് ചെയ്യണേ. വീണ്ടും കാണാം. ബൈ.